Vagamon, മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല. വാഗമണ്ണിലെ ഞങ്ങളുടെ ആദ്യ ദിവസം. രാവിലെ തന്നെ വാഗമണ്ണിൽ നല്ല കാലാവസ്ഥയാണ്. നീതുവും വെങ്കിട്ടും എഴുന്നേറ്റിട്ടില്ല. താമസിക്കുന്ന വില്ലയുടെ പരിസരത്തു കൂടി വെറുതെ ഒന്ന് കറങ്ങി വന്നപ്പോഴേക്ക് നീതു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പുറകെ ടൂൾസുമായി വെങ്കിട്ടു എത്തി. അധികം വൈകാതെ പാലുമായി മഹേഷും എത്തി. മഹേഷാണ് വില്ലയുടെ കെയർടേക്കർ. വെങ്കിട്ടിന് രാവിലെ കൊടുക്കാനായി പാല് കിട്ടുമെന്ന് വെറുതെ ഒന്ന് തിരക്കിയതാണ്. മഹേഷ് നല്ല നാടൻ പാലും സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. 10 മണി കഴിഞ്ഞതോടെ ഒരു വിധത്തിൽ രണ്ടാളെയും ഒരുക്കിയിറക്കി. രണ്ടാൾക്കും ഇന്ന് കറങ്ങാൻ പോകാൻ നല്ല മടിയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ലതുപോലെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അല്പം ചാറ്റൽ മഴയുണ്ടെങ്കിൽ vagamon വേറെ ലെവലാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് യാത്ര. എവിടെ നോക്കിയാലും മനോഹരമായ വ്യൂ പോയിന്റുകൾ. മൂന്നാറിൽ പോലും ഇല്ല ഇത്രയധികം വ്യൂ പോയിന്റുകളെന്ന് തോന്നുന്നു. വഴിയരികിൽ നിരവധി ലൂബിക്ക മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കഴിക്കാനായി കുറച്ചെണ്ണം പറിച്ചെടുത്തു. പറമ്പിലേക്ക് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. കായ്ച്ചു നിൽക്കുന്ന ഏലമാണിത്. ഈ പ്രദേശത്തെല്ലാം ഏലവും തേയിലയുമാണ് പ്രധാന കൃഷി. രണ്ടാളും റോഡിൽ കിടന്ന് നല്ല അടി കൂടുന്നുണ്ട്. വെങ്കിട്ടിനേക്കാൾ ചെറുതാണ് നീതു എന്നാണ് നീതുവിന്റെ വിചാരം. 11:30-ഓടെ വാഗമണിലെ ലേക്കിനടുത്തെത്തി. വണ്ടി പാർക്കിങ്ങിലിട്ട് നേരെ ലേക്കിനടുത്തേക്ക്. ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു സ്ഥലമാണിത്. എന്നാൽ അധികം സഞ്ചാരികളൊന്നും ഇവിടേക്ക് വരുന്നില്ല. ഇവിടെ എത്താനോ വളരെ സിമ്പിളും. Vagamon ടൗണിൽ തന്നെയാണ് ലേക്ക്. ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് രണ്ടുപേർ കൂടി 120 രൂപയാണ് എൻട്രി ഫീസായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടിംഗ് ഉണ്ടെങ്കിൽ അത് 200 രൂപയാകും. ടിക്കറ്റ് എടുത്ത് നേരെ ലേക്കിനടുത്തേക്ക്. വളരെ കുറച്ചു പേര് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഈ പാലവും ആ വീടുമൊക്കെ എത്ര സിനിമയിൽ കണ്ടിട്ടുള്ളതാണ്. നല്ലൊരു ഫോട്ടോ പോയിന്റാണ് ലേക്കും പരിസരവും. കുറച്ച് ഫോട്ടോസ് എടുത്തു. വെങ്കിട്ടിന് ഫോട്ടോസ് എടുക്കുന്നത് വലിയ എതിർപ്പാണ്. കക്ഷി ക്യാമറയിലേക്ക് നോക്കത്ത് പോലുമില്ല. അല്പസമയം ലേക്കിന് പരിസരത്ത് ചെലവഴിച്ചതിനു ശേഷം വണ്ടിയുടെ അടുത്തേക്ക്. ഇതിനിടയ്ക്ക് വെങ്കിട്ട് ചെറുതായിട്ടൊന്ന് വീണു. മുഖത്തൊരൽപ്പം തൊലി പോയിട്ടുണ്ട്. ആശാനൊന്ന് ഓടിക്കളിക്കാൻ നോക്കിയതാണ്. വണ്ടിയും എടുത്ത് നേരെ vagamon ടൗണിലെത്തി. മെഡിക്കൽ സ്റ്റോറിൽ കയറി മുറിവിനിടുന്ന എണ്ണ അല്പം വാങ്ങി. ഇതിനിടയ്ക്ക് നീതു എന്തോ വാങ്ങണമെന്ന് പറഞ്ഞ് കടയിൽ കയറുന്നത് കണ്ടു. സമയം പോകുന്നത് അറിയുന്നേയില്ല. 12 മണി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ എന്തു മറിമായമാണെന്നാണ് മനസ്സിലാവാത്തത്. ഇതുവരെ നീതുവിന്റെ ടോപ്പിന്റെ കളർ ബ്രൗൺ ആയിരുന്നു. ഇപ്പതേ വെള്ളയായിരിക്കുന്നു. കക്ഷി വണ്ടിക്കകത്തിരുന്ന് മാറിയതാണെന്നാണ് പറഞ്ഞത്. കാരണം എന്തെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ചോദിക്കാൻ നിന്നില്ല. ചോദിച്ചാൽ നമ്മൾ തന്നെ ഫ്ലിപ്പായി പോവും. 12:30-ഓടെ ഫുഡ് കഴിക്കാനായി ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു കാർ റെസ്റ്റോറന്റിനുള്ളിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ തോന്നി. ഒരു വെജ് ഊണും ഒരു ഫിഷ് കറി ഊണുമാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഫിഷ് കറി മീൽസിന്റെ കൂടെ ഫിഷ് ഫ്രൈയും ഉണ്ട്. സംഭവം കൊള്ളാം, നല്ലൊരു കോൺസെപ്റ്റാണ്. ലഞ്ചും കഴിച്ച് 1 മണി കഴിഞ്ഞതോടെ വാഗമണ്ണിലെ മൊട്ടക്കുന്നുകളുടെ അടുത്തെത്തി. നല്ലതുപോലെ മഴ ചാറുന്നുണ്ട്. ഒരു കടയിൽ കയറി വെങ്കിട്ടിനൊരു റെയിൻ ജാക്കറ്റ് വാങ്ങി. കോട്ട് വെങ്കിട്ടിന് പാകമാകാത്തത് കൊണ്ട് തന്നെ കടയിലെ ചേച്ചി കോട്ട് കട്ട് ചെയ്തു തന്നു. കോട്ട് ഇട്ടതോടെ കക്ഷി വല്ലാണ്ട് ഇറിറ്റേറ്റഡ് ആണ്. കോട്ട് ഒരു വണ്ടിയിലാക്കി നേരെ മൊട്ടക്കുന്നുകളിലേക്ക്. ഇവിടെയും ടിക്കറ്റുണ്ട്. രണ്ടുപേർക്ക് 50 രൂപ എൻട്രി ഫീസ്. ഇവിടെയും വലിയ തിരക്കൊന്നും കാണാനില്ല. നീതുവിനിപ്പം മറവി വല്ലാണ്ടങ്ങ് കൂടിയിട്ടുണ്ട്. ഫോൺ വണ്ടിയിൽ മറന്നു വെച്ചെന്ന് പറഞ്ഞ് തിരികെ പോകുന്ന പോക്കാണിത്. എവിടെ ചെന്നാലും ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെ കണ്ടുമുട്ടാറുണ്ട്. എല്ലാവരും കൂടുതലായും തിരിച്ചറിയുന്നത് നീതുവിനെയും വെങ്കിട്ടിനെയുമാണ്. പാവം ഞാനെന്നല്ലേ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചത്. മൊട്ടക്കുന്നുകളുടെ മനോഹരമായ കാഴ്ചകൾ. ഉള്ളിലേക്ക് പോയാൽ നിരവധി ആക്ടിവിറ്റീസ് ഉണ്ട്. ചെറിയൊരു ലേക്കുണ്ട്. ലേക്കിൽ ബോട്ടിങ്ങും ഉണ്ട്. മുട്ടക്കുന്നുകൾക്ക് മുകളിലുള്ള ഫോട്ടോ പോയിന്റിലിരുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു.
വെങ്കിട്ട് അല്പം മുമ്പ് വീണത് മറന്നുപോയെന്ന് തോന്നുന്നു. ആശാൻ ഓട്ടത്തോടെ ഓട്ടമാണ്. തിരിച്ചു വണ്ടിയുടെ അടുത്തെത്തി. ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഇനി ഇങ്ങനെ വിട്ടാൽ നീതു വണ്ടിക്കകത്തൊരു കിച്ചൺ കൂടി സെറ്റ് ചെയ്യുന്നാ തോന്നുന്നത്. ബാക്കിയെല്ലാം ഏകദേശം ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. 1:45 തങ്ങളുപാറയ്ക്കടുത്തെത്തി. വാഗമണിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടുത്തടുത്താണ്. എല്ലാ സ്ഥലങ്ങളിലും പെട്ടെന്ന് തന്നെ ഓടിയെത്താൻ പറ്റും. തങ്ങളുപാറയുടെ പരിസരത്തൊന്നും ഒട്ടും തിരക്കില്ല. ഇവിടെയാകെ പാർക്കിംഗ് ഫീസ് മാത്രമാണുള്ളത്. ആരൊക്കെയോ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ അവരുടെ കൂടെ പോയിരുന്ന് കഴിക്കാൻ തോന്നും. വെങ്കിട്ടിനെ എടുത്ത് നേരെ മലമുകളിലേക്ക്. ഇവരെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. നമ്മളെ അറിയുമെന്ന് പറഞ്ഞു വന്ന് പരിചയപ്പെടുമ്പം കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. തങ്ങളുപാറയുടെ മുകളിൽ എത്തിയില്ല. അതിനു മുമ്പുള്ള കാലാവസ്ഥയാണ് ഈ കാണുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ വീശിയടിച്ചു വരുന്ന കോടമഞ്ഞ്. കാറ്റിന് നല്ല തണുപ്പാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കുറച്ചു കയറിയപ്പോൾ തന്നെ നീതു മടുത്തു. തിരിച്ചു പോയേക്കാമെന്നായി. പോരാത്തതിന് വണ്ടിയിൽ നിന്ന് കുടയെടുത്തില്ല. മഴ വന്നാ കൊച്ചിനെയും കൊണ്ട് പെട്ടത് തന്നെ. അതുമല്ല ഇനി മുകളിലേക്ക് പോയ കോടമഞ്ഞാണെങ്കിൽ വലിയ കാഴ്ചയൊന്നും കിട്ടത്തില്ല. അല്പസമയം നിന്ന് കോടമഞ്ഞും കാറ്റുമെല്ലാം ആസ്വദിച്ചതിന് ശേഷം തിരിച്ചിറങ്ങാൻ തീരുമാനിച്ചു. വെങ്കിട്ട് പതിയെ ഉറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. പാർക്കിങ്ങിലെത്തി വണ്ടിയെടുത്ത് അടുത്ത സ്ഥലത്തേക്ക്. വഴിയരികിൽ കണ്ടതാണ് ഒരു കാറാണീ മറിഞ്ഞു കിടക്കുന്നത്. ഈ കാർ ഇവിടെ മറിയേണ്ട ഒരു സാധ്യതയുള്ളതല്ല. നിറയെ കുണ്ടും കുഴിയുള്ള റോഡായതുകൊണ്ട് തന്നെ പതിയെ ആകും വന്നത്. ചെറിയൊരു വളവ് മാത്രമാണുള്ളത്. പിന്നെ എങ്ങനെ ഇത് പറ്റിയെന്നാണ് അറിയാൻ മേലാത്തത്. ഇത്തരം ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ ചെറിയൊരു അശ്രദ്ധ മതി വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് വാഗമണിലെ മിക്ക വഴികളും. 2:30 പൈൻവാലിയിലെത്തി. വെങ്കിട്ട് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ നീതു പൈൻവാലിയിൽ ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. കാരണം അതൊന്നുമല്ല, കക്ഷിക്ക് അട്ടയെ വലിയ പേടിയാണ്. മുമ്പ് ഇവിടെ വന്നപ്പോഴെല്ലാം കാലിൽ അട്ട കയറിയ അനുഭവമുണ്ട്. ഏതായാലും നീതുവിനെയും വെങ്കിട്ടിനെയും വണ്ടിയിലെടുത്ത് ഞാൻ നേരെ പൈൻവാലിയിലേക്ക്. പൈൻവാലിയിലേക്ക് പോകുന്ന വഴികളിലെല്ലാം ധാരാളം കടകളുണ്ട്. പൈൻമരങ്ങൾ തിങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ് പൈൻവാലി. വാഗമണിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്ന്. ഇവിടെ നിന്നും ഫോട്ടോ എടുത്താൽ കിട്ടുന്ന റിസൾട്ട് മനോഹരമായിരിക്കും. പൈൻവാലിയിൽ നിന്നും ഫോട്ടോസ് എടുത്തു കൊടുക്കുന്ന ടീംസാണ്. എത്ര മനോഹരമാണല്ലേ ഇവരുടെ ഫോട്ടോസ് കാണാൻ. ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതിനൊന്നും വലിയ ചാർജില്ല. 350 മറ്റോ ആണ് സ്റ്റാർട്ടിങ്. ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഫ്രെയിം ചെയ്ത് കിട്ടുന്നതിന് അതൊട്ടും കൂടുതലാണെന്ന് തോന്നുന്നില്ല. ഫോറസ്റ്റിന് നടുവിലൂടെയുള്ള മനോഹരമായ നടപ്പാത. ഫോറസ്റ്റിനുള്ളിലേക്ക് വേണമെങ്കിലും കയറിപ്പോകാം, ഒന്നും പേടിക്കാനില്ല. ഏതായാലും ഞാൻ ഉള്ളിലേക്ക് അധികം നടക്കുന്നില്ല. ഉള്ളിലേക്ക് നടക്കുമ്പോൾ ക്ഷീണം അറിയില്ല. പക്ഷേ തിരിച്ചു കയറ്റം നല്ല മടുപ്പ് തന്നെയായിരിക്കും. തിരിച്ചു പാർക്കിങ്ങിലേക്ക് നടന്നു. വഴിയരികിൽ കണ്ട കടയിൽ നിന്നും വെങ്കിട്ടിനൊരു ടോയ് കാർ വാങ്ങി. 350 രൂപയാണ് താറിന്റെ വില. ഇനിയാണ് പ്രശ്നം. നീതുവിന് എന്തെങ്കിലും വാങ്ങണം. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നോക്കിയിട്ടൊന്നും വാങ്ങാൻ പറ്റിയ സാധനങ്ങൾ കാണുന്നില്ല. പിന്നെ രണ്ട് ക്ലച്ചറങ്ങ് വാങ്ങി. ഈ മുടിയിലൊക്കെ കുത്തുന്ന സാധനമില്ലേ, അത് തന്നെ. കക്ഷിക്ക് എന്തേലും ഒന്ന് കിട്ടിയാൽ മതി. തിരിച്ചു പാർക്കിങ്ങിലെത്തി. ഞാൻ ആദ്യം നീതുവിനെ കാണിച്ചത് വെങ്കിട്ടിന്റെ ടോയിയാണ്. അപ്പം തന്നെ ചോദ്യം എത്തി, എനിക്കൊന്നും വാങ്ങിയില്ലേ എന്ന്. എങ്ങനെ ഇരിക്കുന്നു? ആരാ പറഞ്ഞത് പെണ്ണുങ്ങളെ മനസ്സിലാക്കാൻ പറ്റില്ലെന്ന്? വണ്ടിയും എടുത്ത് നേരെ അഡ്വഞ്ചർ പാർക്കിലേക്ക്. പൈൻവാലിക്ക് തൊട്ടടുത്താണ് അഡ്വഞ്ചർ പാർക്ക്. 3 മണി കഴിഞ്ഞതോടെ അഡ്വഞ്ചർ പാർക്കിലെത്തി. ഇവിടെയുമുണ്ട് ചെറിയ ടിക്കറ്റ്, 50ഉം 30ഉം. ടിക്കറ്റും എടുത്ത് നേരെ അഡ്വഞ്ചർ പാർക്കിലേക്ക്. പാർക്കിലേക്ക് എത്തുന്തോറും കാലാവസ്ഥ മൊത്തത്തിലങ്ങ് മാറുന്നു. നല്ലതുപോലെ കോടയായിട്ടുണ്ട്. മുമ്പിലുള്ളതൊന്നും കാണാൻ മേലാത്ത അവസ്ഥ. അഡ്വഞ്ചർ പാർക്കിലെത്തി. ആദ്യത്തെ പാർക്കിങ്ങിൽ തന്നെ വണ്ടി ഒതുക്കി. പുറത്തിറങ്ങി അല്പനേരം മഞ്ഞാസ്വദിച്ചു. കുറച്ച് ഫോട്ടോസ് എടുത്തു. തൊട്ടടുത്ത് കണ്ട കടയിൽ പോയി 2 ചായ വാങ്ങി. ചായ വാങ്ങി നിൽക്കുമ്പോൾ നല്ലതുപോലെ ചാറ്റൽ മഴയായി. ചായയും 2 ബജ്ജിയും വാങ്ങി നേരെ വണ്ടിയുടെ അടുത്തേക്ക്. ചെറിയ ചാറ്റൽ മഴ, നല്ല മൂടൽമഞ്ഞ്, തണുപ്പ്, അതിന്റെ കൂട്ടത്തിൽ ചൂട് ബജ്ജിയും ചായയും. ആഹാ, ഇത് കൂടുതൽ എന്താ വേണ്ടത്? ചായയും കുടിച്ച് നേരെ പാർക്കിനുള്ളിലേക്ക്. ഇവിടെ നിറയെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉള്ളതാണ്. മൂടൽമഞ്ഞ് കാരണം ഒന്നും കാണാൻ മേല. അഡ്വഞ്ചർ സോണും കിഡ്സ് പാർക്കും സൈക്ലിങ്ങും സിപ്പ് ലൈനറും ഗ്ലാസ് ബ്രിഡ്ജും എന്നുവേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ആ കാണുന്നത് ഒരു വാച്ച് ടവറാണ്. കയറിയിട്ട് ഒരു കാര്യമില്ല. മൂടൽമഞ്ഞായതുകൊണ്ട് ഇവിടെ നിന്ന് കാണുന്നത് മാത്രമേ അവിടെ നിന്നും കാണാൻ പറ്റൂ. അടുത്ത പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി. വെങ്കിട്ട് ഉറക്കമായതുകൊണ്ട് തന്നെ നീതു ഇറങ്ങിയില്ല. ഇവിടെയും നിറയെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ട്. അഡ്വഞ്ചർ പാർക്കിൽ മനോഹരമായിട്ടുള്ളൊരു ലേക്കുണ്ട്. ഞാൻ നേരെ ലേക്കിനടുത്തേക്ക് നടന്നു. മൂടൽമഞ്ഞ് കാരണം ഒരു 50 മീറ്റർ പോലും വിസിബിലിറ്റി ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. പാർക്കിന്റെ അറ്റകുറ്റപ്പണിയെല്ലാം മഴയത്തും നടക്കുന്നുണ്ട്. അല്പം നടന്നപ്പോഴേക്കും ലേക്കിനടുത്തെത്തി. പക്ഷെ മഞ്ഞ് കാരണം ഇവിടെ ഇങ്ങനെ ഒരു ലേക്ക് ഉണ്ടെന്ന് പോലും കാണാൻ മേല. ബോട്ടുകളെല്ലാം കരക്കടുപ്പിച്ചു വെച്ചിരിക്കുന്നു. കയാക്കെല്ലാം കരയ്ക്ക് കയറ്റി ഇട്ടിരിക്കുന്നു. ആരും തന്നെ ലേക്കിലേക്ക് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അടുത്ത് ചെന്നാൽ മാത്രമേ വെള്ളം കാണാൻ പറ്റൂ എന്നുള്ള അവസ്ഥ. അല്പസമയം ലേക്കിന് പരിസരത്ത് നിന്നതിന് ശേഷം വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വണ്ടിയുടെ അടുത്തെത്തി. വണ്ടിയും എടുത്ത് അല്പദൂരം നീങ്ങിയപ്പോൾ തന്നെ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. വീണ്ടും ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എടുത്തു. 5 മണിയോടെ തിരിച്ചു vagamon ടൗണിലെത്തി. ടൗണിലും നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വാഗമണിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മെസ്സേജ് അയച്ചതാണ് ഇദ്ദേഹം, ഷെയ്ഖ് ഫരീദ്. കടയിൽ വന്നിട്ടേ പോകാവുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. വീഡിയോ സ്ഥിരമായി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ എനിക്ക് കിട്ടിയ സ്വത്താണിതെല്ലാം. ഒരുപാട് നല്ല സുഹൃത്തുക്കൾ. അതിപ്പോൾ ലോകത്തിന്റെ പലയിടങ്ങളിലുമായി. വീഡിയോ ഇടാൻ തുടങ്ങിയ കാലം തൊട്ട് പറയുന്നതാണ്. എനിക്കൊരൊറ്റ നമ്പരേ ഉള്ളൂ. അതെന്റെ പ്രൊഫൈലിൽ കൊടുത്തിട്ടുമുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോമുകളിലുമായി മില്യൺ ഫോളോവേഴ്സിന് മുകളിലായിരിക്കുന്നു. ഇപ്പോഴും പണ്ട് പറഞ്ഞതേ പറയാനുള്ളൂ. ഒരു സുഹൃത്തായി കണ്ട് എപ്പോൾ വേണമെങ്കിലും നമ്പർ എടുത്ത് വിളിക്കാം, മെസ്സേജ് അയക്കാം. 5:30 കഴിഞ്ഞതോടെ അല്പം ചായ കുടിക്കാനായി ഒരു റെസ്റ്റോറൻറ്റിന് മുമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. കടയിൽ നല്ല മസാല ദോശയുണ്ടെന്നറിഞ്ഞപ്പം വിടാൻ തോന്നിയില്ല. 3 പേർക്കും കൂടി ഒരു മസാല ദോശ ഓർഡർ നൽകി. നല്ല അസല് മസാല ദോശയാണ് കിട്ടിയത്. തേയിലത്തോട്ടത്തിനടുത്തിരുന്ന് കോടമഞ്ഞുമേറ്റ് ചായ കുടിച്ചു. ചായയും കുടിച്ച് 6:15 തിരിച്ച് വില്ലയിലെത്തി. ഇതെന്റെ സുഹൃത്തായ പൊന്നുവിന്റെ വില്ലയാണ്. ടെന്റ് സ്റ്റേ അടക്കം 8ഓ 10ഓ പേർക്ക് മാത്രം കപ്പാസിറ്റിയുള്ള ഒരു കൊച്ചു വില്ലയാണിത്. പൊന്നുവിന്റെ നമ്പർ ചുവടെ കൊടുക്കാം. ഇവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പൊന്നുവിനെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നാളെ രാവിലെ തന്നെ വീട്ടിലേക്കുള്ള മടക്കമാണ്. യാത്രകൾ തുടരുകയാണ്.